നമസ്കാരം. റഷ്യക്കനുകൂലമായി യുദ്ധം അവസാനിപ്പിക്കുവാൻ ട്രംപ് രംഗത്തിറങ്ങിയതോടുകൂടി ഇതാ യുക്രൈന് വേണ്ടി കളത്തിലിറങ്ങുന്നു ബ്രിട്ടൻ. യുക്രൈനെ സഹായിക്കാനായിട്ട് സ്വന്തം സൈന്യത്തെ അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമയമായി എന്ന് തന്നെയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇക്കാര്യം താൻ വെറുതെ പറയുന്നതല്ല എന്നും ഗൗരവമായിട്ട് തന്നെയാണ് ബ്രിട്ടൻ ഇക്കാര്യം കാണുന്നത് എന്നുകൂടി അദ്ദേഹം ദ ടെലിഗ്രാഫിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ബ്രിട്ടീഷ് സൈനികരെയും ഒപ്പം തന്നെ സ്ത്രീകളെയും അപകടത്തിലാക്കുന്ന ആരുടെ നീക്കവും അത് അംഗീകരിക്കില്ല എന്നുകൂടി കെയർ സ്റ്റാർമർ വ്യക്തമാക്കുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം അത് പരിഹരിക്കുന്നതിനായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യയെ മാത്രം ഉൾപ്പെടുത്തി സൗദിയിൽ നടത്താനിരിക്കുന്ന ചർച്ച, അത്തരത്തിലുള്ള ചർച്ച നടത്താനിരിക്കുന്ന സന്ദർഭത്തിൽ പാരീസിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഉച്ചകോടി നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ബ്രിട്ടൻ്റെ ഈ പ്രഖ്യാപനം പുറത്തു വരുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. യൂറോപ്പിനെ മൊത്തത്തിൽ ബാധിക്കുന്ന പ്രശ്നമാണ് റഷ്യ ഉക്രൈൻ ഏറ്റുമുട്ടൽ എന്ന കാര്യവും കെയർ സ്റ്റാർമർ അഭിപ്രായപ്പെടുകയാണ്. എന്നാൽ ഇവിടെ ബ്രിട്ടൻ പ്രതിരോധ വകുപ്പിനായി കൂടുതൽ തുക മാറ്റിവെക്കുവാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നുകൂടി അദ്ദേഹം പറയുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടി, ചില സൂചനകൾ കൂടി അതിനകത്തുനിന്നുണ്ടാവും. നിലവിൽ മൊത്തം വരുമാനത്തിൻ്റെ രണ്ടേ ദശാംശം അഞ്ച് ശതമാനമാണ് ബ്രിട്ടൻ പ്രതിരോധ ആവശ്യങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുള്ളത്. യുക്രൈൻ്റെ പ്രതിരോധത്തിനും സുരക്ഷയ്ക്കുമായിട്ട് പ്രതിവർഷം മൂന്ന് ബില്യൺ പൗണ്ട് ബ്രിട്ടൻ നൽകുന്നുമുണ്ട്. ഈ സഹായം രണ്ടായിരത്തി മുപ്പത് വരെ തുടരാനും ബ്രിട്ടൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ്. കൂടാതെ ആവശ്യമെങ്കിൽ ഉക്രൈൻ്റെ സുരക്ഷയ്ക്കായിട്ട് ബ്രിട്ടീഷ് സൈന്യത്തെയും നിയോഗിക്കുവാനാണ് കെയർ സ്റ്റാർമറുടെ പുതിയ നീക്കം എന്ന് പറയപ്പെടുന്നത്. വെടിനിർത്തൽ ശാശ്വതമായിരിക്കുമെന്നുകൂടി അദ്ദേഹം ഉറപ്പു നൽകുന്നു. റഷ്യ വീണ്ടും ഉക്രൈനെ ആക്രമിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്ന് ഇതാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി മുന്നോട്ട് വെക്കുന്ന വാദമെന്ന് പറയപ്പെടുന്നത്. അതായത് ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാലും ഉക്രൈന് സൈനിക സംരക്ഷണം നൽകാൻ തയ്യാറാണ് എന്ന് നേരത്തെയും കെയർ സ്റ്റാർമർ വ്യക്തമാക്കിയിരുന്നു. അതായത് ഈ മാസം അവസാനത്തോടു കൂടി കെയർ സ്റ്റാർമർ അമേരിക്ക സന്ദർശിക്കാൻ പോവുകയാണ്. ഡൊണാൾഡ് ട്രംപുമായും അദ്ദേഹം ചർച്ച നടത്തുന്നുണ്ട്. ഉക്രൈനെ വീണ്ടും ആക്രമിക്കുന്നതിൽ നിന്ന് റഷ്യയെ തടയുക, അതായത് പുടിനെ തടയാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് മാത്രമേ കഴിയൂ എന്നാണ് ബ്രിട്ടൻ്റെയും നിലപാട്. അതുകൊണ്ടാണ് അത്തരത്തിലൊരു സന്ദർശനം നടത്താൻ പോകുന്നത്. വെടിനിർത്തൽ സംബന്ധിച്ച ഉന്നതതല ചർച്ചകൾക്ക് മുന്നോടിയായിട്ട് റഷ്യയുടെയും അമേരിക്കയുടെയും ഒക്കെ പ്രതിനിധികൾ ഉടൻ തന്നെ സൗദി അറേബ്യയിൽ ഒന്നിച്ചു കൂടുകയും അവിടെ വച്ച് ചില ചർച്ചകൾ നടത്തപ്പെടുകയും ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. ഉക്രൈനോ യൂറോപ്യൻ രാജ്യ യൂണിയൻ രാജ്യങ്ങളോ ഈ സംഭാഷണങ്ങൾ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്കിതിനായിട്ട് ക്ഷണം ലഭിച്ചിട്ടില്ല എന്നതാണ് കാരണമായി പറയുന്നത്. എന്നാൽ വെടിനിർത്തൽ നിലവിൽ വന്നാൽ, അല്ലെങ്കിൽ നിലവിൽ അങ്ങനെ ഒരു വെടിനിർത്തൽ വരണമെ വരണമെങ്കിൽ നിർബന്ധമായിട്ടും ചർച്ചകളിൽ യുക്രൈൻ്റെയും യുക്രൈനെ കൂടി പങ്കെടുപ്പിക്കേണ്ടതുണ്ട് എന്നതാണ് ബ്രിട്ടൻ്റെ ശക്തമായ നിലപാട്. സൗദി അറേബ്യയിൽ ട്രംപും പുടിനും മാത്രം ചർച്ച നടത്തുന്നത് ശരിയല്ല എന്നും അതേസമയത്ത് ആ സമയത്ത് തന്നെയായിരിക്കും പാരീസിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഉച്ചകോടി നടക്കുന്നത് എന്നത് മറ്റൊരു കാര്യമാണ് എന്ന് പറയാതിരിക്കാനും കഴിയില്ല. അപ്പോൾ ഇവിടെ ബ്രിട്ടൻ കൂടി ഇത്തരത്തിലൊരു തയ്യാറെടുപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ റഷ്യക്ക് അനുകൂലമായിട്ടുള്ളൊരു സമീപനം അമേരിക്ക സ്വീകരിച്ചാൽ ഉക്രൈന് അനുകൂലമാകുന്നൊരു സമീപനം ബ്രിട്ടൻ സ്വീകരിക്കുകയും അത് യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ വലിയ ചേരിതിരിവുണ്ടാക്കുന്ന ഒരു വിഷയമായി മാറുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അങ്ങനെ റഷ്യക്ക് അനുകൂല അനുകൂലമാകുന്ന സ്ഥിതിവിശേഷം മാത്രമല്ല വേണ്ടത് എന്നും റഷ്യയും അല്ലെങ്കിൽ പുടിനും അമേരിക്കയിലെ ട്രംപും മാത്രം സൗദിയിൽ നിന്ന് ഒരു ചർച്ച നടത്തുന്നതിൽ കാര്യമില്ല എന്നും ഒപ്പം തന്നെ അവിടെ റഷ്യയെയും ഒരു അതേസമയം വ്ളാഡിമിർ പുടിനെയും വ്ളാഡിമിർ ലെവൻസ്കിയെയും ഒന്നിച്ചിരുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയ്ക്ക് മാത്രമേ പ്രസക്തിയുള്ളൂ എന്നും ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കെയർ സ്റ്റാർമർ ഉക്രൈന് വേണ്ടി വാദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ, അല്ലെങ്കിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ അതിനൊരേ ഒരു പോംവഴി എന്ന് പറയപ്പെടുന്നത് റഷ്യയുടെ വ്ളാഡിമിർ പുടിനും ഈ ഉക്രൈൻ്റെ വ്ളാഡിമിർ ലെവൻ വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിൽ ഒരു ചർച്ച നടക്കേണ്ടതുണ്ട്. അത് ട്രംപിൻ്റെ മധ്യസ്ഥതയിൽ നടന്നാലും മതി. പക്ഷേ ഇവർ രണ്ടുപേർ ചേർന്നുകൊണ്ടുള്ള ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കണമെങ്കിൽ ഇവർ രണ്ടുപേർ ചേർന്നുള്ള ഒരു ചർച്ചയ്ക്ക് മാത്രമേ പ്രസക്തിയുള്ളൂ എന്ന് തന്നെയാണ് ബ്രിട്ടൻ കരുതുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ ബ്രിട്ടൻ ഉക്രൈന് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും അത് യുദ്ധ സൈന്യം അടക്കം നൽകുവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്.